മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങയോ, തേനൊലിയോ തേങ്ങയോ. താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുത്തി ഉറക്കല്ലേ സുപ്രഭാതം.
സുപ്രഭാതം. ഇന്ന് തന്റെ ഒടുക്കത്തെ യാത്രയാണോ കറുമ്പാ? അയ്യോ വേണ്ട,
മധുവിതുരാവുകളെ മനസ്സിലെ മോഹങ്ങളെ കയ്യിലെ പാൽ ഗ്ലാസിങ് താ.
തരാം തരാം, ഇതെന്റെ അവസാനത്തെ തരില്ല.
പ്രഭ എന്തെങ്കിലും പറഞ്ഞോ?
അയ്യോ അല്ല, പാലെന്ന് പറയായിരുന്നു.
ഈ പാലല്ലാതെ വേറൊന്നുമില്ലേ?
അതെ, ഈ പാലിലെ ചേട്ടന് വേണ്ടുന്ന എല്ലാ വിറ്റാമിൻസും ചേർത്തിട്ടുണ്ട്.
ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്, ചിരിപ്പിക്കരുത്. ഇങ്ങനെയുള്ള സമയത്ത് സൂക്ഷിച്ച് ചിരിപ്പിച്ചില്ലെങ്കിൽ ഞരമ്പ് കയറി പിടിക്കും. ഞരമ്പ് കയറി പിടിച്ച പിന്നെ കാര്യങ്ങളൊക്കെ കുറയും.
അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കുഴയും. അങ്ങോട്ടിരുന്നാട്ടെ, ഈ പാല് കുടിച്ചാട്ടെ.
ആദ്യം ജയപ്രഭ കുടിക്ക്.
ആദ്യം
സ്ത്രീകൾ ആദ്യം എന്നല്ലേ മഹാകവി ശിവാജി ഗണേശൻ പറഞ്ഞിരിക്കുന്നത്?
ശിവാജി ഗണേശൻ അങ്ങനെയൊക്കെ പറയാവുന്ന ചേട്ടൻ പ്രശ്നമാക്കണ്ട, പാല് കുടിച്ചാട്ടെ. ആ അയ്യോ,
എന്നാ ജയപ്രഭേ നിന്റെ പങ്ക്. വെള്ളം ചേർക്കാതെ ഒറ്റ വലിക്ക് കുടിച്ചോ.
ഒറ്റയ്ക്കങ്ങ് കുടിച്ചോണ്ടാ മതി. അയ്യടാ, ഇയാടെ എച്ചില് കുടിക്കാനേ വേറെ വല്ല പെണ്ണുങ്ങളെയും തിരക്കണം.
എന്റെ എച്ചിൽ കുടിക്കാൻ ജയപ്രഭ അല്ലാതെ പിന്നെ മനുഷ്യക്കോരായ കൊണ്ടുവരാൻ പറ്റോ?
എടാ കാല, കരിക്കട്ട പോലെ ഇരിക്കുന്ന താനും വെണ്ണക്കട്ടി പോലെ ഇരിക്കുന്ന ഞാനും എങ്ങനെ ചേരും? നോക്ക് നോക്ക് നോക്ക്.
ചേരും ചേരുടി. കല്യാൺജി ആനന്ദ്ജി പോലെ, ലക്ഷ്മികാന്ത് പ്യാരേലാലി പോലെ ചേരണല്ലേ ചേർക്കണം.
മേത്തോട്ട ഒറ്റ ചവിട്ട. ആ പറഞ്ഞേക്കാം.
എടി മേത്ത് തൊടാതെ എങ്ങനെയാണ് ഈ ഫസ്റ്റ് നൈറ്റ്?
ഫസ്റ്റ് നൈറ്റോ?
ആ ലാസ്റ്റ് നൈറ്റാ?
ഇത് തന്റെ ലാസ്റ്റ് നൈറ്റ് ആണോ? ആ താൻ പാല് കുടിച്ചില്ലേ, അതിലുണ്ടോ തന്റെ ലാസ്റ്റ് നൈറ്റിന്റെ മരുന്ന്? അങ്ങോട്ട്. ഞാൻ അർജുനൻ പിള്ളയുടെ മകൾ ജയപ്രഭയാണെങ്കിൽ താനും ഞാനും ഈ ജന്മത്തൊന്നാവില്ല.
Good night.
Last night കൂടെ തോണ്ട.